രാകേഷിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആളാണ്. അദ്ദേഹം 2000-ലാണ് ആദ്യമായിട്ട് വാർഡ് മെമ്പർ ആകുന്നത്. ആ സമയത്ത് തന്നെയാണ് ഞാൻ ചൈതന്യ ഹെർബൽസ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും തുടക്കക്കാരെന്ന് വേണം പറയാം ആ സമയത്ത്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇന്ന് വളരെ നിങ്ങൾക്കെല്ലാം അറിയുന്ന രീതിയിൽ വളർന്ന് ഒരു നല്ല ഒരു ആളായിട്ടാണ് ഈ പ്രദേശത്ത് നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ എനിക്ക് അതിൽ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അദ്ദേഹത്തിനോടൊപ്പം തന്നെ നമ്മളും ചൈതന്യ ഹെർബൽസ് ആ ഒരു ഇതിൽ നിന്ന് നമ്മൾ വളരെ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. എൻ്റെ എന്ത് കാര്യങ്ങളും നമ്മൾ ഒഫീഷ്യലായിട്ടുള്ള എന്ത് കാര്യങ്ങളും ചെന്ന് പറഞ്ഞാൽ മാക്സിമം എൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് നമ്മൾ മാക്സിമം കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു വ്യക്തി കൂടെയാണ്. കാര്യം എൻ്റെ വളർച്ച അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹത്തിൻ്റെ വളർച്ച എനിക്കും അറിയാം. നമ്മൾ ഇങ്ങനെ ഈ ആദ്യമായിട്ട് ഉദ്ഘാടനം നമ്മൾ റോഡിലാണ് ഒരു ചെറിയ ഒരു ഇത് വച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അന്ന് ഭയങ്കര ഒരു നല്ല ഒരു ആൾക്കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു. റോഡിലായിരുന്നു നമ്മളത്. G Karthikeyan sir, Sakthan sir, VS Sivakumar, അന്നത്തെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ മെമ്പർ ബാലചന്ദ്രൻ, ഇത്രയും പേരായിരുന്നു ഉദ്ഘാടന കർമ്മത്തിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം സഹകരിച്ച് ഇന്ന് ഈ ഒരു നിലയിൽ നമ്മൾ നിൽക്കുന്നെങ്കിൽ രണ്ടുപേർക്കും അതിൻ്റെ ഒരു വളർച്ചയും ഒരു ദൈവാനുഗ്രഹം ഉണ്ടെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഏത് സമയത്തും നമുക്ക് ഏത് രാത്രിയായാലും പകലായാലും നമുക്ക് അദ്ദേഹത്തെ വിളിക്കാം, നമ്മുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയാം. അതിന് ആ നിയമ ഇതിൽ നിന്നുകൊണ്ട്, പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ബിന്ദു പറഞ്ഞതുപോലെ നമ്മൾ ഒരു ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാം, നമ്മളൊരു കൂട്ടായ്മയുടെ ഒരു വളർച്ച എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അത് കൂടെ നിൽക്കുന്നവരുടെ ഒരു സ്നേഹവും ആത്മാർത്ഥതയുമാണ്. അത് തന്നെയാണ് ഇതിൻ്റെ വളർച്ചയുടെ ഒരു മുന്നിൽ കാണുന്നത്. നമ്മളിവിടെ ഞാൻ എപ്പോഴും പറയും, ഞാൻ നിങ്ങളോടൊപ്പം നിന്ന് ജോലി ചെയ്യാൻ തയ്യാറുള്ള ഒരു വ്യക്തി കൂടെയാണ്. അല്ലാതെ നമ്മൾ ബോസ് കളിച്ച് ചെന്ന് ക്യാമ്പിലിരിക്കുന്ന ആളല്ല. എവിടെയാണോ എന്ത് പാകപ്പിഴയാണോ അവിടെ ഇറങ്ങി നിന്ന് ചെയ്യാനുള്ള മനസ്സെനിക്കുണ്ട്. നിങ്ങളോടൊപ്പം തന്നെയാണ് ഞാനും നിൽക്കുന്നത്. ഞാൻ നമ്മുടെ ഒരു ഇതല്ലാതെ ഒരു മാർക്കറ്റ് ടീം നമുക്കുണ്ട്, ഒരു 10-18 പേര് പുറത്തുണ്ട്, അവരിന്ന് വന്നിട്ടില്ല. അവരോട് ഞാൻ എപ്പോഴും പറയുന്നത്, ഞാനും എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുമുണ്ട്. അവരെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ല നമുക്ക് ഇതുകൊണ്ട് വലിയ ഇതൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നമ്മളോട് സഹകരിക്കണം. അവർ അതുപോലെ തന്നെ സഹകരിച്ചത് കൊണ്ടാണ് ഇന്ന് കേരളത്തിലും ഔട്ട്സൈഡ് കേരള ആയാലും എക്സ്പോർട്ടിങ് ആയാലും നമുക്ക് ഒരു വിധം മാർക്കറ്റിൽ നമ്മൾ ചൈതന്യയുടെ ഒരു മുദ്ര നമ്മൾ പതിപ്പിച്ചിട്ടുണ്ടെന്ന് ഗവൺമെൻറ് തലത്തിൽ നമ്മൾ കുറേ സപ്ലൈ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വളരെ ചെറിയ ദിവസങ്ങൾ കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഓണാഘോഷം വീണ്ടും നമ്മൾ പ്ലാൻ ചെയ്തത്. അതിൽ സഹകരിച്ച പഞ്ചായത്ത് പ്രസിഡന്റായ രാകേഷിനും വാർഡ് മെമ്പർ ബിന്ദുവിനും വളരെയധികം സന്തോഷം, നന്ദി അറിയിക്കുന്നു. ചൈതന്യയുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ